aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇടതുപക്ഷത്തെ തോൽപ്പിക്കണം, UDFിനെ ജയിപ്പിക്കണം. മറ്റാരും ഇവിടെ എണ്ണത്തിലെടുക്കേണ്ടത് രാഷ്ട്രീയ പ്രസ്ഥാനം മത്സരിക്കുന്നില്ല. BJP ഉണ്ട്, മറ്റു ചില പാർട്ടികളൊക്കെ ഉണ്ട്. അവരൊന്നും ഇവിടെ ജനമനസ്സിൽ ജീവിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ല. അതുകൊണ്ട് അവരുടെയൊന്നും പേരെടുത്ത് പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇവിടെ രണ്ടേ ഉള്ളൂ ചോദ്യം, ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ CPM. CPMനെ വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് എനിക്കറിയാം.
പി വി അൻവറിൻ്റെ നിലവിലെ അവസ്ഥയിൽ സഹതാപമുണ്ടെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കെ സുധാകരൻ. ചുങ്കത്തറ എരുമമുണ്ടയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി വി അൻവറിനെ ഒരിക്കലും UDFിൽ എടുക്കില്ലെന്ന് പറയാനാവില്ല. പി വി അൻവറിനെ ഒപ്പം നിർത്താൻ പരമാവധി ശ്രമിച്ചു. CPMനെതിരെ പോരാടുന്ന അൻവറിനെ ഒപ്പം നിർത്തണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. തന്നോടൊപ്പം ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ള പഴയ കോൺഗ്രസുകാരനാണ് അൻവർ. അദ്ദേഹത്തിൻ്റെ കഴിവിലും ദീർഘവീക്ഷണത്തിലും യോജിപ്പുണ്ട്. എന്നാൽ ഇപ്പോൾ CPMനെ സഹായിക്കുന്ന നിലപാടാണ് അൻവർ സ്വീകരിച്ചിരിക്കുന്നത്. തെരുവിലായ നേതാവിൻ്റെ അവസ്ഥയിലാണ് അൻവർ. ഇതിൽ സങ്കടമുണ്ട്. അൻവറിന് ചെയ്യുന്ന വോട്ടുകൾ CPMന് സഹായകരമാകും. ജനദ്രോഹ ഭരണം നടത്തുന്ന പിണറായി സർക്കാരിനെതിരെയാകണം ഓരോ വോട്ടുകളെന്ന് സുധാകരൻ പറഞ്ഞു.
അൻവർ ജയിച്ചത് CPM എന്ന് പറയുന്ന ലേബിളിൽ മാത്രമല്ല, അദ്ദേഹം ഒരു സ്വതന്ത്രനായി നിന്ന് CPMന്റെ പിന്തുണയോടുകൂടി ഇവിടെ ജയിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ജനങ്ങളിൽ ഭൂരിപക്ഷവും CPMനോട് വേണ്ടിയല്ല, മറ്റ് അൻവറിന് വേണ്ടി മാത്രം ചെയ്ത വോട്ടാണ്. ആ വോട്ട് കമ്മ്യൂണിസ്റ്റ് വോട്ടാണ് എന്ന് നിങ്ങൾ ധരിക്കില്ലെന്ന് എനിക്കറിയാം. അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ മത്സരിക്കുന്നത് CPMനെ സഹായിക്കാനാണ്. നിങ്ങൾ CPMനെ വിമർശിച്ചിരിക്കുന്നു, CPMനെ എതിർത്തിരിക്കുന്നു, CPMനെ ഒന്നുമല്ലാണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ CPMന് അനുകൂലമാകുന്ന നടപടിക്രമങ്ങളാണ് അൻവർ താങ്കൾ ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾ നിലനിൽക്കുന്നത് CPMന് വേണ്ടിയാണ് എന്നതാണ്. അതുകൊണ്ട് CPMന് അൻവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ മനസ്സിൽ തീരുമാനമെടുത്ത് നിങ്ങൾ ആലോചിക്കേണ്ടത്, അൻവർക്ക് അതുകൊണ്ട് ഗുണമില്ല, അൻവർക്ക് അതുകൊണ്ട് ജയിക്കാൻ സാധിക്കില്ല, അൻവർക്ക് ഇവിടെ വിജയിച്ച സ്ഥാനാർത്ഥിയായി മാറാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് കൊടുക്കുന്ന വോട്ട് CPMന് കൊടുക്കുന്ന വോട്ടിന് തുല്യമാണ് എന്ന് നിങ്ങൾ അറിയണം. CPMന് വോട്ട് കൊടുക്കണമോ?
ഇടതുപക്ഷ മുന്നണിക്ക് കൊടുക്കണമോ? കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ പാർട്ടിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണമോ? അതാ നിങ്ങൾ പരിശോധിക്കേണ്ടുന്നത്. അൻവർക്ക് പോകുന്ന വോട്ട് സിപിഎമ്മിന്റെ വോട്ടായി മാറും എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, ഇവിടെ ഭരിച്ച് ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ പിണറായി വിജയന്റെ ജില്ല സംസ്ഥാനത്ത് ഇനി പിണറായി വിജയന് വീണ്ടും ഒരു രാഷ്ട്രീയ കരുത്തു പകരാൻ നിങ്ങളുടെ മനസ്സ് സമ്മതിക്കുമോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്.
തങ്ങളുടെയെല്ലാം രാഷ്ട്രീയ വഴികാട്ടിയായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്താണ് യുഡിഎഫ് സ്ഥാനാർത്ഥി. അതിനാൽ തന്നെ മണ്ഡലത്തിൽ മത്സരിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് അർഹതയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പി വി അൻവർ ജയിച്ചത് സിപിഎം വോട്ടുകൾ കൊണ്ട് മാത്രമല്ല, ഇടത് സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ വ്യക്തിപരമായ വോട്ടുകൾ കൊണ്ട് കൂടിയാണ് ജയിച്ചതെന്നും കെ സുധാകരൻ പറഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിൽ സ്വന്തമായി വോട്ട് പിടിക്കാൻ കഴിയുന്ന നേതാവാണ് അൻവർ എന്ന് പറയാതെ പറയുകയാണ് കെ സുധാകരൻ. മുഖ്യമന്ത്രി പിണറായി വിജയനും എൽഡിഎഫിനുമെതിരെ രൂക്ഷ വിമർശനമാണ് സുധാകരൻ നടത്തിയത്. P K Basheer MLA, KPCC general secretary Alippatta Jameela, K T Kunhan തുടങ്ങി നിരവധി നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.